നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബി എൽ ഒമാർക്ക് ആശ്വാസം. എസ് ഐ ആർ സമയപരിധി നീട്ടി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികളിൽ സമയപരിധി നീട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളമടക്കമുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ സമയപരിധിയാണ് നീട്ടിയത്. പുതിയ ഉത്തരവ് പ്രകാരം ഡിസംബർ പതിനൊന്ന് വരെ ഫോം വിതരണം ചെയ്യാം. ഡിസംബർ പതിനാറിനായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക. അന്തിമ പട്ടിക ഫെബ്രുവരി പതിനാലിനായിരിക്കും പുറത്തിറക്കുക. ഇത് സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച ഉത്തരവാണ് പുറത്തുവന്നത്. രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ചതിൽ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തു. സിറ്റി സൈബർ പോലീസ് എടുത്ത കേസിന് പിന്നാലെ വീട്ടിലെത്തിയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്. അതിജീവിതയ്ക്കെതിരായ സൈബർ അതിക്രമത്തിലെ പോലീസ് നടപടിക്ക് പിന്നാലെയാണ് രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട്ടെ യൂട്യൂബർക്കെതിരെയും സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എ ആർ ക്യാമ്പിലെത്തിച്ച രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യുകയാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടില്ല, കടുത്ത നിയന്ത്രണങ്ങൾ ഒരു വർഷം കൂടി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഏർപ്പെടുത്തി വരുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒരു വർഷം കൂടി തുടരുമെന്ന് ധനവകുപ്പ്. ചിലവുകൾ നിയന്ത്രിക്കാൻ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങളാണ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടി ധനവകുപ്പ് ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് വിരുദ്ധമായ പ്രസ്താവനയാണ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമ്പത്തിക നില ഭദ്രമെന്നും സ്ഥിതി മെച്ചപ്പെട്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് വിപരീതമായി ധനവകുപ്പിന്റെ ഉത്തരവ്. സർക്കാർ കെട്ടിടങ്ങളുടെ മോടികൂട്ടൽ, ഫർണിച്ചർ വാങ്ങൽ, വാഹനങ്ങൾ വാങ്ങൽ എന്നീ ചെലവുകൾക്കാണ് നിയന്ത്രണം. സർക്കാർ വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കും. ജോലിയില്ലാത്ത ഡ്രൈവർമാരെ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്ക് പകരം അതാത് വകുപ്പുകളിൽ പുനർവിന്യസിപ്പിക്കണമെന്ന് നേരത്തെ നിഷ്കർഷിച്ചിരുന്നു. സാമ്പത്തിക നില മെച്ചപ്പെടാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഓരോ വർഷവും നിയന്ത്രണങ്ങൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്. രാജ്ഭവന്റെ പേര് മാറുന്നു, ഇനി മുതൽ ലോക് ഭവൻ. ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവന്റെ പേര് നാളെ മുതൽ ലോക് ഭവൻ എന്നാകും. സ്വദേശമായ ഗോവയിൽ പോയ ഗവർണർ രാജേന്ദ്ര അർലേക്കർ തിരിച്ചെത്തിയ ശേഷം നാളെ ഇത് സംബന്ധിച്ച വിജ്ഞാപനമിറക്കും. ലോക് ഭവൻ എന്നാൽ ജനങ്ങളുടെ ഭവനം എന്നാണ് അർത്ഥം. വിജ്ഞാപനം നിലവിൽ വരുന്നതോടെ ഗവർണറുടെ ഔദ്യോഗിക വിലാസം ലോക് ഭവൻ കേരള എന്നാകും. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പുതിയ കേസ്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പുതിയ എഫ്ഐആർ ഫയൽ ചെയ്തു. ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് കേസ് ഫയൽ ചെയ്തത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിർദ്ദേശപ്രകാരം ഒക്ടോബർ മൂന്നിനാണ് കേസെടുത്തത്. അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ് കമ്പനി എടുത്തതിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിച്ചാണ് കേസ്. രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും മറ്റു മൂന്ന് പേർക്കും മൂന്ന് കമ്പനികൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് മേധാവി Sam Pitroda, associate journal limited, young Indian, Dotex merchant trade private limited തുടങ്ങിയവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
കസ്റ്റഡിയിലെടുത്ത യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഡിവൈഎസ്പി ഉമേഷിന് സസ്പെൻഷൻ. എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സിഐയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിക്കുന്ന യുവതി നൽകിയ മൊഴിയും നടപടിക്ക് കാരണമായി. കഴിഞ്ഞ ദിവസം ഉമേഷ് അവധിയിൽ പ്രവേശിച്ചിരുന്നു. നാദാപുരം കൺട്രോൾ ഡിവൈഎസ്പിക്കാണ് പകരം ചുമതല. വടക്കഞ്ചേരി സി I ആയിരുന്നപ്പോൾ അനാശാസ്യ കേസിൽ കസ്റ്റഡിയിലെടുത്ത സ്ത്രീയെ പീഡിപ്പിച്ച് കേസെടുക്കാതെ വിട്ടയച്ചുവെന്നാണ് ഉമേഷിനെതിരായ അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. രാഹുലിനെ തേടി സുഹൃത്തിന്റെ വീട്ടിൽ പോലീസ്. ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പിടികൂടാനായി തിരച്ചിൽ വ്യാപകമാക്കി പോലീസ്. രാഹുലിനെ അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം അടൂരിലുമെത്തി. രാഹുലിന്റെ സുഹൃത്ത് ഫെന്നി നൈനാന്റെ വീട്ടിലാണ് പോലീസ് എത്തിയത്. പോലീസ് എത്തിയ സമയം ഫെന്നി നൈനാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഇതോടെ പോലീസ് മടങ്ങിപ്പോയി. അതേസമയം പോലീസ് സംഘം വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് ഫെന്നി നൈനാൻ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലെ ഡ്രൈവറിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കുകയാണ്. രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ വെച്ചാണ് മൊഴിയെടുക്കുന്നത്. തമിഴ്നാട് ശിവഗംഗ കാരക്കുടിയിൽ സർക്കാർ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പന്ത്രണ്ട് പേർ മരിച്ചു. അപകടത്തിൽ നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. രണ്ട് ബസ്സുകളിലും ഉണ്ടായിരുന്ന ആളുകളാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഒരു ബസ് പൂർണ്ണമായും തകർന്നു. സ്ഥലത്ത് ആംബുലൻസുകളെത്തി രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതകളുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമ്മയെ നോക്കാനെത്തിയ ഹോം നേഴ്സിനെ പീഡിപ്പിച്ചതായി പരാതി. അടൂർ സ്വദേശി അറസ്റ്റിൽ. സംഭവത്തിൽ അടൂർ സ്വദേശി റെനി റോയ് പോലീസ് പിടിയിൽ. കേസെടുത്തതിന് പിന്നാലെ പ്രതിയെ പോലീസ് എറണാകുളത്തുനിന്നും പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. എഴുപത് വയസ്സുള്ള മാതാവിനെ ശുശ്രൂഷിക്കാനെത്തിയ ഹോം നേഴ്സിനെയാണ് മകൻ പീഡിപ്പിച്ചത്. മുനമ്പം സമരവേദിയിൽ നാടകീയ തിരിമറി. മുദ്രാവാക്യം വിളികളോടെ വിമതർ പുതിയ സമരത്തിലേക്ക്. നാനൂറ്റി പതിനാല് ദിവസമായി തുടരുന്ന മുനമ്പം ഭൂസമരവേദിയിൽ ഇന്ന് അപ്രതീക്ഷിത നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. സമരസമിതി സർക്കാർ നൽകിയ ഉറപ്പുകളോട് വിശ്വാസം പ്രകടിപ്പിച്ച് സമരം അവസാനിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് വിമത വിഭാഗം മുദ്രാവാക്യം വിളികളോടെ പന്തൽ വിട്ടിറങ്ങി പുതിയ സമരത്തിലേക്ക് കടന്നത്. ബി ജെ പി അനുകൂലികളായ നാട്ടുകാരാണ് സമരം അവസാനിപ്പിക്കുന്നത് വഞ്ചന എന്നാരോപിച്ച് പുതിയ സമരപന്തലിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഭൂമി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ലഭിക്കും വരെ സമരം തുടരും എന്ന നിലപാടിലാണിവർ. പള്ളിക്ക് പുറത്ത് തയ്യാറാക്കിയ വേദിയിലാണ് ഇപ്പോൾ വിമതർ സമരത്തിലിരിക്കുന്നത്.